നമ്മൾ വോട്ട് ചെയ്യാൻ തുടങ്ങി. കഴിഞ്ഞ മുപ്പത് ദിവസം റമദാനിലെ പ്രചരണമായിരുന്നു. ലൈലത്തുൽ ഖദറിൽ കൊട്ടിക്കലാശം കഴിഞ്ഞു. ശവ്വാൽ ഒന്നിന് വോട്ട് ചെയ്യാൻ തുടങ്ങി. നിസ്കാരത്തിന്റെ ചിഹ്നത്തിൽ, ജമാഅത്തിന്റെ ചിഹ്നത്തിൽ, ഇത് ഹജ്ജിന്റെ ചിഹ്നത്തിലൊക്കെ വോട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ പ്രശ്നം എന്താ അറിയോ? ഇപ്പത്തെ പ്രശ്നം വോട്ടിംഗ് യന്ത്രം മിസ്റ്റേക്ക് ആയതുകൊണ്ട് എന്തിന് ചെയ്താലും വർഗീയവാദിക്കേ വീണുള്ളൂ. അതാണ് ഇപ്പത്തെ ഏറ്റവും വലിയ പ്രശ്നം. വൈലുലിൽ മുസല്ലീൻ കണ്ടോ, സ്വലാത്തിന്റെ ചിഹ്നത്തിലാ വോട്ട് ചെയ്തത്, പക്ഷെ ശൈത്താനാകുന്ന വർഗീയവാദിക്കാ വീണത്. നോമ്പിന്റെ ചിഹ്നത്തിലാ വോട്ട് ചെയ്തത്, പക്ഷെ ശൈത്താനാകുന്ന വർഗീയവാദിക്കാ വീണത്. റുബ്ബ സായിമിൻ ലൈസ മിൻ സിയാമിഹി ഇല്ലൽ ജൂഅ്. നമ്മുടെ ശരീരം തന്നെ ഒരു രാഷ്ട്രമാണ്. അതിൽ രണ്ട് സ്ഥാനാർത്ഥികളുണ്ട്. അലാ ലികുല്ലി ബിനി ആദമ ഫീ ഖൽബിഹി ബൈതാൻ വഫീ അഹദിഹിമാ മലക്കുൻ വഫിൽ ആഖിരി ശൈത്താൻ. ശരീര രാഷ്ട്രത്തിന് രണ്ട് സ്ഥാനാർത്ഥികളുണ്ട്, എപ്പോഴും മത്സരിക്കാണ്. ഒന്ന് ശൈത്താനാണ്, വർഗീയവാദിയാണ്. മറ്റൊന്ന് മലക്കാണ്, ശരീര രാഷ്ട്രത്തെ സ്നേഹിക്കുന്ന ആളാണ്. നമ്മൾ ആർക്ക് വോട്ട് ചെയ്തിട്ട് വിജയിപ്പിക്കണം, ആരെയാണ് ശരീരമാകുന്ന രാഷ്ട്രം ഭരിക്കാൻ ഏൽപ്പിക്കേണ്ടത് എന്ന് തീരുമാനിക്കേണ്ട സമയമാണ്. അതിൻ്റെ ഇടയിൽ കൂടി മറ്റവും കൂടി നിങ്ങൾ വേണമെങ്കിൽ ഉൾക്കൊണ്ടോളി എന്ന് മാത്രം ഒരു ഉദാഹരണം വെച്ച് പറഞ്ഞു മാത്രം. ഞാൻ പറഞ്ഞത് ആത്മീയതയാണ്, ഇപ്പൊ രാഷ്ട്രീയമല്ല പറഞ്ഞത്. പക്ഷേ ഗൗരവത്തിൽ ചിന്തിക്കണേ, ഗൗരവത്തിൽ ചിന്തിക്കണേ. എന്റെയും നിന്റെയും ശരീരമാകുന്ന രാഷ്ട്രം ഭരിക്കാൻ നാം വിടേണ്ടത് ശൈത്താനാകുന്ന വർഗീയവാദിക്കല്ല, മലക്കാകുന്ന ശരീര രാഷ്ട്രത്തെ സ്നേഹിക്കുന്ന വിശുദ്ധ സൃഷ്ടി പ്രതിഭാസത്തിനാണ്. കാരണം മലക്കിന്റെ അജണ്ട ശരീരത്തെ സ്വർഗത്തിലെത്തിക്കലാണ്. ശൈത്താനാകുന്ന വർഗീയവാദിയുടെ അജണ്ട ശരീരമാകുന്ന രാഷ്ട്രത്തെ കുട്ടിച്ചോറാക്കലാണ്. നമ്മൾ വോട്ട് ചെയ്യേണ്ടത് മലക്കിനാണ്. റമദാനിൽ കിട്ടിയ ഊർജത്തോടെ, പ്രചരണത്തോടെ, ആവേശത്തോടെ, പ്രകടനത്തോടെ, പ്രചരണത്തോടെ, വിശദീകരണത്തോടെ, ക്യാമ്പിലൂടെ നാം അതാ ആരോഗ്യവാന്മാരായി, അർവാഹ് കൊണ്ട് റൂഹ് കൊണ്ട് ആരോഗ്യവാന്മാരായി. ഇനി ശവ്വാൽ ഒന്നിനങ്ങ് വോട്ട് ചെയ്യുമ്പോ വോട്ട് യന്ത്രത്തിന് മിസ്റ്റേക്ക് ഉണ്ടോ എന്ന് പരിശോധിക്കണോ? അല്ലെങ്കിൽ സലാത്തിന്റെ ചിഹ്നത്തിൽ വോട്ട് ചെയ്താലോ, ജമാഅത്തിന്റെ ചിഹ്നത്തിൽ വോട്ട് ചെയ്താലോ, ഹജ്ജിന്റെ ചിഹ്നത്തിൽ വോട്ട് ചെയ്താലോ, ഉംറയുടെ ചിഹ്നത്തിൽ വോട്ട് ചെയ്താലോ അത് ശൈത്താനാകുന്ന വർഗീയവാദിക്ക് വീഴുന്നതാണ്. ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടത് തസ്കിയത്താണ്. അതുകൊണ്ടാണ് ഖദ് അഫ്ലഹ മാ തസക്കാ വദക്കറ സ്മ റബ്ബിഹി ഫസല്ലാ ബൽ തുസിറൂനൽ ഹയാത്തദ് ദുനിയാ വൽ ആഖിറതു ഖൈറുൻ വഅബ്ഖാ.
അതേ നിലക്കുള്ള ബാക്കിയുള്ളൊക്കെ ധൂളികളാണ്, ഒക്കെ പോകും. നിലക്കല് ഇൽമും അമലും മാത്രമാണ്. അതുകൊണ്ടാണ് അഫ്ളലുൽ അമലി അലാ ലഹ്രിൽ അർളി സലാസത്തുൻ.
ഒന്ന് തലബുൽ ഇൽമ്, രണ്ട് വൽ ജിഹാദ്, മൂന്ന് വൽ കസ്ബ്. മുഹമ്മദ് മുസ്തഫ. ഈ ഭൂമിയുടെ മുകളിൽ തന്നെയും ഏറ്റവും ഉത്കൃഷ്ടമായ സുഹൃതങ്ങൾ ഒന്ന് ഇൽമിനെ തേടലാണ്. ലിഅന്ന ത്വാലിബൽ ഇൽമി ഹബീബുല്ലാഹ്, ഇൽമിനെ അന്വേഷിക്കുന്നവൻ അള്ളാന്റെ മിത്രമാണേ. ഈ സദസ്സിലേക്ക് ഇൽമ തേടിയാണ് നിങ്ങൾ വന്നതെങ്കിൽ അള്ളാന്റെ മലക്കുകൾ ഇവിടെ പങ്കെടുത്ത മുഴുവൻ ആണുങ്ങളെ കുറിച്ച് പെണ്ണുങ്ങളെ കുറിച്ച് പറയുന്നത് ഉപരിലോകത്ത് ഹബീബുല്ലാ, അബ്ദുറഹ്മാൻ ഹബീബുല്ലാ, അബൂബക്കർ ഹബീബുല്ലാ, അബ്ദുല്ലാജി ഹബീബുല്ലാ, ഫാത്തിമ ഹബീബത്തുല്ലാ.
ഈ സദസ്സിലേക്ക് ഇൽമ് തേടിയാണ് നിങ്ങൾ വന്നതെങ്കിൽ അള്ളാന്റെ മലക്കുകൾ ഇവിടെ പങ്കെടുത്ത മുഴുവൻ ആണുങ്ങളെ കുറിച്ച് പെണ്ണുങ്ങളെ കുറിച്ച് പറയുന്നത് ഉപരിലോകത്ത് അബ്ദുറഹ്മാൻ ഹബീബുല്ലാ, അബൂബക്കർ ഹബീബുല്ലാ, അബ്ദുല്ലാഹി ഹബീബുല്ലാ, ഫാത്തിമ ഹബീബത്തുല്ലാ.
അങ്ങനെയാണ് ഉപരിലോകത്ത് പറയാ. വന്നത് ദീന് പഠിക്കാനാണെങ്കിൽ എത്ര എളുപ്പം കൊണ്ട് ഒരു മണിക്കൂർ കൊണ്ട് ഉന്നത സ്ഥാനത്തെത്തൂലേ? ലക്ഷ്യം നന്നായ, ലക്ഷ്യം നന്നാവണം. അതാണ് ലക്ഷ്യം നന്നായ.
ലക്ഷ്യം നന്നായ.
ചിന്തിക്കണേ, ചിന്തിക്കണേ, വളരെ ഗൗരവത്തിൽ ചിന്തിക്കണേ, കേട്ടുപോകരുത്.
ചിന്തിക്കണേ, ചിന്തിക്കണേ, വളരെ ഗൗരവത്തിൽ ചിന്തിക്കണേ, കേട്ടുപോകരുത്.
ആദ്യമായി പടച്ചവന്റെ ഖുർആനിലതാ ഹാഫിളീങ്ങളെ സാക്ഷി നിർത്തിയിട്ട് ഞാൻ പറയട്ടെ, നിങ്ങളൊന്ന് കേൾക്കുമോ?
ആദ്യമായി പടച്ചവന്റെ ഖുർആനിലതാ ഹാഫിളീങ്ങളെ സാക്ഷി നിർത്തിയിട്ട് ഞാൻ പറയട്ടെ, നിങ്ങളൊന്ന് കേൾക്കുമോ?
അള്ളാന്റെ കലാമിൽ ആദ്യമായി ഇറങ്ങിയ വഹയ്യ് നിസ്കരിക്കാൻ പറഞ്ഞുകൊണ്ടല്ല, നോമ്പ് നോൽക്കാൻ പറഞ്ഞുകൊണ്ടല്ല, ഹജ്ജ് ചെയ്യാൻ പറഞ്ഞുകൊണ്ടല്ല.
അള്ളാന്റെ കലാമിൽ ആദ്യമായി വഹയ്യ് നിസ്കരിക്കാൻ പറഞ്ഞുകൊണ്ടല്ല, നോമ്പ് നോൽക്കാൻ പറഞ്ഞുകൊണ്ടല്ല, ഹജ്ജ് ചെയ്യാൻ പറഞ്ഞുകൊണ്ടല്ല.
ആദ്യത്തെ വഹി ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ.
ആദ്യത്തെ വഹയ്യ് ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന. ഇതാണ് ആദ്യത്തെ ആഹ്വാനം. നിസ്കരിക്കാന്നല്ല, വായിച്ചു പഠിക്കാന്നാണ്. വായിച്ചു പഠിക്കാന്നാണ് ആദ്യത്തെ ആഹ്വാനം. അതാണ് വായിച്ചു പഠിക്കാന്നാണ്. നമ്മൾ പതിനേഴ് തവണ അള്ളഹാനോട് ചോദിക്കാണ്, ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, എന്നെ നീ ഹിദായത്തിലാക്കണേ അല്ലെങ്കിൽ ഹിദായത്തിൽ ഉറപ്പിക്കണേ എന്നൊക്കെ പറയാണ്. എന്നാ സൂറത്തുൽ ബക്കറ അതിനൊരു മറുപടിയല്ലേ? ഹിദായത്തല്ലേ എന്നോട് ചോദിച്ചത്? ദാ പിടിച്ചോ, ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ മുത്തഖീൻ. ഞാൻ പറഞ്ഞ ഹിദായത്ത് ഇതിലുണ്ട്. ഫാത്തിഹന് നേരെ ശേഷമല്ല സൂറത്തുൽ ബക്കറ വരുന്നത്. ഇതിൽ ഈ സൂറത്തുകളൊക്കെ പരസ്പരം ബന്ധം അത്ഭുതമാണ്, വലിയ അത്ഭുതമാണ്. നേരെ അടുത്ത് സൂറത്ത് റഹ്മാന്റെ തഫ്സീർ നോക്കുമ്പോൾ അതിന്റെ നേരെ മുമ്പുള്ള സൂറത്ത് തമ്മിലുള്ള അത്ഭുതം ബന്ധം. നേരെ മുമ്പ് സൂറത്തുൽ ഖമറാണ്, അതിലുള്ളത് ചന്ദ്രന്റെ പുലർത്തിയ കഥയാണ്. അതൊരു മോചിതത്താണ്. അവിടെ അല്ലാഹു തആല ഒരു വലിയ അത്ഭുതമായിട്ടൊന്നും പറഞ്ഞു പോണില്ല. ഇത്രപത്തി സാത്ത് വൻഷക്കൽ ഖമർ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് പോവാണ്. പക്ഷെ ഖുർആന്റെ വലിയ അത്ഭുതം പറഞ്ഞ സമയത്ത് അള്ളാന്റെ പ്രധാനപ്പെട്ട ഒരു ഇസ്മ കണ്ടെടുത്തിട്ട് ഒരൊറ്റ ചവിട്ട, അർ-റഹ്മാൻ അല്ലമൽ ഖുർആൻ. കാരണം ചന്ദ്രൻ പിളർന്നതും ഖുർആനും തമ്മിൽ അജഗജാന്തരുണ്ട്.
ചന്ദ്രൻ പിളർന്ന് പറഞ്ഞപ്പോ അവിടെ അള്ളാന്റെ ഒരു ഒറ്റ ഇസ്മും പറഞ്ഞില്ല, ഞെട്ടിക്കണ ഭാഷയുണ്ടായില്ല, ഒന്നും പറഞ്ഞില്ല, ആ വിഷയമാണ് പറഞ്ഞു. പക്ഷേ ഖുർആനാകുന്ന അത്ഭുതം പറഞ്ഞപ്പോ അള്ളാഹു തആല അവന്റെ ഒരു ഇസ്മിനെ അങ്ങോട്ട് എടുത്ത് അതൊരു ആയത്താക്കി മാറ്റി. അർ റഹ്മാൻ അല്ലമൽ ഖുർആൻ. സുബ്ഹാനല്ലാഹ്. അതാണ് ഈ കുട്ടികള്.
അഷ്റാഫ് ഉമ്മത്തി ഹമലത്തുൽ ഖുർആൻ. അഷ്റാഫ് ഉമ്മത്തി, എന്റെ ഉമ്മത്തിൽ ഏറ്റവും വലിയ സൽഗുണ സമ്പന്നർ ആരെന്നറിയോ? ഉത്കൃഷ്ടർ ആരെന്നറിയോ? ഹമലത്തുൽ ഖുർആൻ, ഖുർആനിന്റെ വാഹകരാണ്. വളരെ കുറഞ്ഞ വീടുകൾ മാത്രമുള്ള, അങ്കുലി പരിമിതമായ തറവാട്ടുകാർ മാത്രമുള്ള, എണ്ണിത്തിട്ടപ്പെടുത്താവുന്ന മെമ്പർമാര് മാത്രമുള്ള ഈ കുന്നിൻ പ്രദേശത്തെ ഗ്രാമവാസികളായ നിങ്ങൾക്കിടയില് അവിടെ ഒരു സ്ഥാപനമുണ്ട്. ആ സ്ഥാപനത്തിൽ അമ്പതോളം ഹാഫിളീങ്ങളുണ്ട്. ഈ ഹാഫിളീങ്ങൾ അള്ളാന്റെ കലാമിനെ നെഞ്ചിൽ വഹിക്കുന്നവരാണ്, അർശിന്റെ പ്രകാശത്തെ സ്വാംശീകരിച്ചവരാണ്, അള്ളാന്റെ അഹ്ലുകാരാണ്, ഈ ഉമ്മത്തിൽ ഉത്കൃഷ്ടരാണ്.
എന്നെ കേൾക്കുന്ന ഉമ്മ, എന്നെ കേൾക്കുന്ന പെങ്ങളെ,
എന്നെ കേൾക്കുന്ന കച്ചവടക്കാരെ, എന്നെ കേൾക്കുന്ന പ്രവാസികളെ, ഈ ഹാഫിളീങ്ങളാകുന്ന അമ്പത് പേരിൽ ആർക്കെങ്കിലും നമ്മെ കൊണ്ട് അള്ളാഹു അന്നം കൊടുത്താൽ, വസ്ത്രം കൊടുത്താൽ, അവരെ ഹാഫിളീങ്ങളും ആലിമീങ്ങളുമാക്കി മാറ്റുന്ന സമയത്ത് അവിടെയുള്ള സാമ്പത്തികമായ ഫണ്ടിലേക്ക് പടച്ചവൻ നിങ്ങൾക്ക് നൽകിയ ഔദാര്യത്തിൽ നിന്ന് വല്ലതും നമ്മൾ മുഖേന അള്ളാഹു അങ്ങ് നടത്തിയ അഷ്റാഫ് ഉമ്മത്തി ഹമലത്തുൽ ഖുർആൻ, എന്റെ ഉമ്മത്തിലെ ആധ്യാത്മിക വി ഐ പികളോ ഖുർആനിനെ വഹിക്കുന്നവരാണെന്ന മുസ്തഫ നബിയുടെ രാജവചനത്തിന്റെ സാക്ഷാത്കാരമായി നമ്മളങ്ങ് മാറിയാൽ അള്ളാന്റെ കലാമ മനപ്പാഠമാക്കുന്ന മഹാന്മാരാകുന്ന ഹാഫിളീങ്ങള് നാളെ സിറാത്ത് പാലം വിട്ടുകടന്നുകൊണ്ട് പാലാറ് വീഞ്ഞാറ് തേനാറ് കളകളാരവും മുഴക്കിയൊഴുകുന്ന അരുവികളാൽ സമൃദ്ധമായ സ്വർഗത്തിലേക്കങ്ങ് പോകുമ്പോ അവർക്ക് വേണ്ടി അരി കൊടുത്തവരില്ലേ, പണം കൊടുത്തവരില്ലേ, വസ്ത്രം കൊടുത്തവരില്ലേ, സ്വന്തം മക്കളെപ്പോലെ സ്നേഹിച്ചവരില്ലേ? ഇന്നും ഞാൻ റൂമിലിരിക്കുമ്പോൾ അരിച്ചാക്കുമായി ഒരാൾ വന്നുകൊണ്ട് ഇവർക്ക് നേർച്ചയാക്കിയതാണ്, അള്ളാഹുവേ അദ്ദേഹത്തിന് മൂത്രക്കല്ലിന്റെ അസുഖമുണ്ടെന്ന് പറഞ്ഞു, നീ സലാമത്താക്കി കൊടുക്കണേ അല്ലാ. ഈ ഉമ്മത്തിലെ ഉത്കൃഷ്ടരായ ഒരു വിഭാഗത്തിന്റെ പഠനവേദിയിലേക്ക് നേർച്ചയാക്കിയ ഒരാണിനെയും പെണ്ണിനെയും നിരാശപ്പെടുത്തല്ല അല്ലാ, നിരാശപ്പെടുത്തല്ല അല്ലാ.
ഇതിന്റെ മേലെ ഒന്നുമില്ല. ഖുർആന്റെ അഹ്ലുകാരാ അത് പഠി അത് ഹിഫ്ളാക്കുന്നവരും ആ ഹിഫ്ള് നിലനിർത്തുന്നവരും അതുവഴി ആലിമ്യങ്ങളാകുന്നവരും. അതിന്റെ മേലെ ഇനി ദുനിയാവിലൊന്നുമില്ല. ഇൽമ അമല് മാത്രമേ നിലക്കുള്ളൂ, മറ്റതുള്ളൊക്കെ തൂറ്റിപ്പോകും, മറ്റൊക്കെ പൊട്ടിപ്പാളീസായി പോകും. ഇൽമു അമല് മാത്രമേ, അതിന്റെ മേലെ ഒന്നുമില്ല. ഇൽമ അമല് ഇതിന്റെ മേലെ ഒന്നുമില്ല. ആ നമ്മൾ സാധാരണ മലക്കുകൾ പറയുമ്പോ ജിബ്രീൽ, മീക്കായിൽ, ഇസ്രാഫിൽ, അസ്രായിൽ എന്നല്ലേ പറയാ, അല്ലേ? അങ്ങനെ അല്ലേ? അങ്ങനെയല്ലേ പറയാ? എന്താ നിങ്ങളൊന്നും മിണ്ടാത്ത അങ്ങനെയല്ല പറയാ? ഇസ്രാഫിൽ, മീക്കായിൽ, ജിബ്രീൽ, അസ്രായിൽ എന്ന് പറയലുണ്ടോ? ഇല്ല. കാരണം എന്താ പറയുക, മീക്കായിൽ ഇസ്ലാമിന്റെ ചാർജ് ഇടിമിന്നുമാണ്. ഇസ്രാഫിൽ അലി ഇസ്ലാമിന്റെ ഉത്തരവാദിത്വം സൂറന്ന കാളം പിടിക്കലാണ്. അസ്രായിൽ അലി ഇസ്ലാമിന്റെ ഉത്തരവാദിത്വം റൂഹിനെ പിടിക്കലാണ്. ജിബ്രീൽ അലൈഹി ഇസ്ലാമിന്റെ ഉത്തരവാദിത്വം ഇൽമുമായി ബന്ധപ്പെട്ടതാണ്. ഞാൻ ഇതിന്റെ മേലൊന്നുമില്ല, ഒക്കെ അതിന്റെ താഴെ. എന്നാലാണെങ്കിൽ ആ ഉത്തരവാദിത്തം ഔദ്യോഗികമായി ആയിരത്തി അഞ്ഞൂറ് കൊല്ലായിട്ടില്ല, ഒഴിവായിക്കണ്. മറ്റുള്ള മലക്കളുടെ ഉത്തരവാദിത്തം എപ്പോഴുണ്ട്. അസ്രായിൽ ഇസ്ലാമിന്റെ ഉത്തരവാദിത്തം ആയിരത്തി അഞ്ഞൂറ് കൊല്ലായിട്ടില്ലെങ്കിൽ നമ്മൾ ആരും മരിക്കൂലല്ലോ. ആ ഉത്തരവാദിത്തം എപ്പോഴും ഉണ്ട്, എപ്പോഴും ഉണ്ട്. ഇസ്രാഫിൽ അലൈഹി ഇസ്ലാമിന്റെ ഉത്തരവാദിത്തം ഒഴിവായിട്ടില്ലേ, ഇപ്പോഴും സൂറന്ന കാളം പൊക്കിയിട്ടിരിക്കുക. അള്ളാന്റെ റസൂൽ ഇങ്ങനെ പറഞ്ഞില്ലേ, ഇസ്രാഫിൽ സൂറന്ന കാളം പിടിച്ചിരിക്കണ രംഗം ഇങ്ങനെ മദീന പള്ളിയിൽ നിന്ന് വിശദീകരിച്ചപ്പോ സഹാബാക്കൾ ചിലർ ബോധം കെട്ടു. ബാക്കിയുള്ളവർ ചോദിച്ചു, ഇതൻ അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ എന്താണ് ചെയ്യാ മുത്തുനബി എന്ന്. മുത്തുനബി പറഞ്ഞു, നിങ്ങൾ പേടിക്കണ്ട, നിങ്ങളെ കൂലു അങ്ങോട്ട് ചൊല്ലിക്കോളി,
ഹസ്ബുനല്ലാഹു നിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ.
അപ്പൊ ഇസ്രാഫിൽ അലൈഹി ഇസ്ലാമിനെ പടച്ചോൽപ്പിച്ച ഒരു ഉത്തരവാദിത്തമുണ്ട്. അത് സൂറന്ന കാളം ഏൽക്കല, അത് വഹിച്ചോണ്ടാ ഇപ്പോഴുള്ളത്. അസ്രായിൽ അലൈഹി ഇസ്ലാം ഏൽപ്പിച്ചൊരു ഉത്തരവാദിത്തമുണ്ട്, അതിപ്പോഴും ഇന്ന് രാത്രി നടന്നിട്ടുണ്ട്. മീക്കായിൽ അലൈഹി ഇസ്ലാമിനെ ഏൽപ്പിച്ച ഉത്തരവാദിത്തമുണ്ട്. അപ്പൊ അബുദാബിയിലും അതുപോലെ ഒമാനിലൊക്കെ നന്നായിട്ട് ഇപ്പൊ കഴിഞ്ഞ ആഴ്ച നടന്നിരുന്നു. ഇപ്പോഴും പല സ്ഥലത്തും നടക്കുന്നുണ്ട്. ഇടിയും മിന്നും മഴയൊക്കെയാണത്, കാറ്റൊക്കെ. എന്നാ ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ ഏൽപ്പിച്ച വഹീന്റെ ഉത്തരവാദിത്തമുണ്ട്. അത് ആയിരത്തി അഞ്ഞൂറ് കൊല്ലായിട്ടില്ല, എന്നാലും മഹാന് ജിബിരിയിലാണ്, അതിന്റെ താഴെ മറ്റുള്ളവർക്ക്. കാരണം സംഗതി ഔദ്യോഗികമായിട്ട് ഇപ്പൊ പ്രവർത്തന രംഗത്തുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല, അവരേൽപ്പിച്ച വിഷയത്തിന്റെ മഹത്വമാണ് അതറിയിക്കുന്നത്. ഇൽമിന്റെ അമലിന്റെ മേലെ ലോകത്തൊന്നുമില്ല.